ചോറുണ്ണാനൊരു കടയിൽ കയറിയതാ. വലിയ ചില്ലിട്ട കടയൊന്നും അല്ല, സെക്യൂരിറ്റി ഒന്നും ഇല്ല. പക്ഷെ ഇവിടുത്തെ ഊണിനെ കുറിച്ച് നല്ലൊരു പ്രാഗൽഭ്യമാണ് പുറത്തെല്ലാരും പറയുന്നത്. നമ്മൾ വീട്ടിൽ കഴിക്കുന്ന അതേ രുചിയിൽ ഇവിടുന്ന് ഞാൻ കറി മോര് കറിയൊക്കെ കൂട്ടി കഴിച്ചിട്ടുണ്ട്. ഇവിടുത്തെ മോര് കറിയും അച്ചാറും മാത്രം മതി ചോറിന്. ഇവിടെ അടിപൊളി ശാപ്പാടാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇത് നല്ല വെള്ള ചോറ്, ചേച്ചി കണ്ട അച്ചാർ വിളമ്പി വിളമ്പിക്കോ. അടുത്തത് സാമ്പാറ്. ഇവിടുത്തെ ഒരു ഊണൊന്നും ഒരാൾ താങ്ങത്തില്ലെന്നാ പറഞ്ഞത്. തടിപ്പണിക്കാരൊക്കെ കഴിക്കുമെന്ന് പറഞ്ഞു കേട്ടോ ഒരു ഊണൊക്കെ, അല്ലാത്തവരൊന്നും കഴിക്കത്തില്ല ഒരു ഊണൊക്കെ. അത് അതുപോലെ ചേട്ടൻ അങ്ങ് വിളമ്പ് മറിക്കുക. പിന്നെ ഒരു പാഴ്സൽ ഞാൻ വാങ്ങിച്ചിട്ട് ഞങ്ങൾ മൂന്ന് ദിവസം കഴിച്ചു.
മോരൊന്നുമില്ല.
അവിയലുണ്ട്, തോരനുണ്ട്. വിളമ്പിക്ക് ഇനി എന്നാ കറിയാ? ഈ ചേട്ടൻ ഇവിടെ കച്ചവടം തുടങ്ങാൻ തുടങ്ങിയിട്ട് മുപ്പത് വർഷമായെന്നാ പറയുന്നത്. വേണ്ട, എന്നെ കഴിഞ്ഞും വലിയൊരു മീൻ. അയ്യോ, മുപ്പത് വർഷമായെന്നാ പറഞ്ഞു ഇവർ ഈ ഹോട്ടലിവിടെ തുടങ്ങിയിട്ട്. ഇന്നും അങ്ങനെ തുടർന്ന് പോകുന്നതിന്റെ കാര്യം എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇത്രയും ടേസ്റ്റ് ആയിട്ട് ആഹാരം കൊടുത്താൽ പിന്നെ ആൾക്കാർ വരാതിരിക്കുവോ? ഉം
ആശാൻ ഇഷ്ടമാണല്ലേ? ഇത് ഇനിയാണ്.
ചില്ലിട്ട കടയൊന്നും അല്ല കേട്ടോ, വലിയ ഗെറ്റപ്പും ഒന്നുമില്ല. പക്ഷെ ഉള്ള ആഹാരത്തിന്റെ നല്ല രുചിയാ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇതുവഴി പോകുന്നവരെല്ലാം ഇവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. ഏഹ് പാഴ്സൽ മേടിച്ചോണ്ട് പോകുന്നവരുണ്ട്. ഈ ജോലിക്കാരൊക്കെ വന്ന് പാഴ്സൽ വാങ്ങിച്ചോണ്ട് പോകും. വലിയ ഇഷ്ടം എല്ലാവർക്കും ഇവിടെ വന്ന് വാങ്ങിക്കാൻ. ഒത്തിരി കൂട്ടം കറികളൊക്കെ ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ സാബു ചേട്ടൻ, ഇത് വൈഫ് ജെസ്സി ചേച്ചി. മുപ്പത് വർഷമായിട്ട് അവരിവിടെ കട നടത്തുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഞാനിവിടുന്ന് പലപ്പോഴും വന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് തോന്നി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആഹാരമാണ്. അതുകൊണ്ട് ഒരാൾ അടുത്ത ആൾ കഴിക്കുന്നു. ഒന്ന് കുറച്ച് പേര് പാഴ്സൽ കൊണ്ടുപോയി, രണ്ട് മൂന്ന് പേര് കഴിച്ചു. വലിയ ആധുനിക സൗകര്യങ്ങളൊന്നും ഉള്ള കടയൊന്നുമല്ല, പക്ഷെ ആഹാരം അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ടേസ്റ്റാണ്.
മോനെ ഒരു പൊതി ഞാനേടാ.
ആ പൊതി കൊടുക്കുന്നു, അവിടെ പൊതിക്ക് ആള് വന്നു.
അത് ഈ കൂടെ ഞാൻ കൂട്ടി തരും കേട്ടോ, ഈ പൊതി കൂടെ.
ആ ആ പൊതിക്ക പാഴ്സലിന് ആൾക്കാർ വന്നോണ്ടിരിക്കുക.
ഞാൻ കൊടുത്തോട്ടെ.
ഇങ്ങനെ ചോറ് കൊടുത്താ എങ്ങനെയാ എങ്ങനെയാ സായി ചേട്ടാ മുതലാവുന്നേ? എന്ത് ചോറും കറികളൊക്കെയാ ആ ആൾക്കാർ വരുന്ന.
ഞങ്ങൾ മുതലാകുന്നല്ലോ, ആൾക്കാർക്ക് വരുന്നവർക്ക് കൊടുക്കുവോ, അത് ഞങ്ങളുടെ പരിപാടി.
ആ അതാണ്. അയ്യോ ഭയങ്കര പേര് കേട്ടോ. പിന്നെ തൊഴിലാളികളൊക്കെ പറയുന്നുണ്ട് ഇവിടെ വന്ന് കഴിച്ചാൽ വയറും നിറയും മനസ്സും നിറയുമെന്ന്.
അച്ചാർ വേണ്ട, അത് ചെയ്തു.
വിശപ്പിന് ആഹാരം കൊടുക്കുന്ന ആളെയാ.
അതെ, വിശപ്പിന്
വിശപ്പിന് ആഹാരം കൊടുക്കുന്ന ആളെയാ.
രണ്ടുപേരും ഇങ്ങനെ എടുത്തോ, ഒരു പത്ത് രണ്ടെണ്ണം എടുത്തു.
ആഹാരം കൊടുക്കുന്ന കടയാ. അന്ന് കണ്ടോ പറഞ്ഞു കേട്ടോ, കഴിക്കുന്ന ആള് പറയുന്ന കേട്ടോ. അതുകൊണ്ട് ഇവിടെ വന്ന് കഴിക്കണം കേട്ടോ. ഈ റാന്നിയിൽ കൂടെ ഇങ്ങോട്ട് പോകുന്നവരെല്ലാം ഇവിടെ വണ്ടി നിർത്തി കഴിക്കണം കേട്ടോ.
എല്ലാം
നെല്ലിക്ക മണ്ണ് റാന്നി മല്ലപ്പള്ളി റോഡാ ഇത്. നെല്ലിക്ക മണ്ണില് ഫെഡറൽ ബാങ്കിന്റെ ഫ്രണ്ട് വശത്തായി കട.
ചോറ് നോക്കി. മതിയോ?
വലിയ സജ്ജീകരണങ്ങളൊന്നുമില്ല, എങ്കിലും നല്ല ടേസ്റ്റിയായ ഫുഡാ.
ചാറ് വേണ്ട. തകർന്ന
ഹോട്ടൽ സോണിയ നല്ല ആഹാരമാണ്.
ഞാനിപ്പോ ഞങ്ങളെ
എല്ലാവരും കൂടെ വന്ന് കഴിക്കണം.
അന്യം ഞങ്ങൾ
അവർക്കൊരു പ്രോത്സാഹനമാണ്. വയറ് നിറച്ചാണ് അവർ ഇടുന്നത്, കാശിനനുസരിച്ചല്ല.
ഇത്രയുമുള്ള അയലെന്ന് പറ, വലിയ അയലയാന്ന് പറ. തരുന്ന പൊരിച്ചു തരുന്നു.
അയലയുടെ വലിപ്പമൊക്കെ പറഞ്ഞ അയല എടുത്ത് കഴിച്ചു. എനിക്ക് തിന്നാൻ പേടിയാ, അത്രയും വലിയ അയല.
ആ കാണിയില്
അയ്യോ, ഇത് എപ്പോ കഴിച്ചു തീരും.
ഈ ജെസ്സിയുടെ ഫോട്ടോ അടുത്തെടുത്ത് കൂട്ടാൻ വിളമ്പി കൊടുക്കുന്നതൊക്കെ.
അതൊക്കെ എടുത്ത് ആ അതൊക്കെ എടുത്ത് എടുത്ത് ജെസ്സിയൊക്കെ ഇപ്പൊ
അല്ലേ? ഇത് മൂന്ന് പേർക്ക് കഴിക്കാം ഞങ്ങളുടെ വീട്ടിൽ കേട്ടോ.
ആ അതാ പറഞ്ഞ, ഒരു പൊതി ചോറ് മൂന്ന് പേർക്ക് കഴിക്കാം.
ഇത് മൂന്ന് പേർക്ക് കഴിക്കാം.
അതാണ് ഈ ഹോട്ടലിന്റെ പ്രത്യേകത. പാഴ്സലും പാഴ്സൽ മേടിച്ചോണ്ട് പോകുന്നതാണ് ലാഭം.
സാബുച്ചാന്റെ.
മൂന്ന് പേർക്ക് കഴിക്കാം.